നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ആരോഗ്യം സാധാരണയായി നിലനിർത്താൻ വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. അലർജി, ആസ്തമ പോലുള്ള അസുഖങ്ങൾ തടയുന്നതിലും വൈറ്റമിൻ ഡിക്ക് വലിയ പങ്കുണ്ട്. കോവിഡൊക്കെ വന്നിരുന്ന സമയത്ത് വൈറ്റമിൻ ഡി കുറവുള്ള ആളുകൾക്ക് തീവ്രമായിട്ടുള്ള കോവിഡ് ന്യൂമോണിയ ബാധിക്കുന്നതായിട്ടും അതുപോലെ തന്നെ വൈറ്റമിൻ ഡി വളരെ കുറവുള്ള ആളുകൾ മരണപ്പെട്ടിരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെയിലിൽ നിന്ന് കിട്ടുന്ന ഒരു ഹോർമോണാണ്. പക്ഷേ വെയിലിൽ നിന്ന് വൈറ്റമിൻ ഡി ലഭിക്കണമെങ്കിൽ രാവിലെ പത്തിൻ്റെയും വൈകിട്ട് മൂന്നിൻ്റെയും ഇടയിലുള്ള വെയിൽ കൊള്ളണം. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വൈറ്റമിൻ ഡി ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ സമയത്തുള്ള വെയിൽ കൊള്ളാൻ ആളുകൾ മുതിരുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഇനി വെയിൽ കൊണ്ടു കഴിഞ്ഞാലും നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി ലഭിക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. അപ്പോൾ പിന്നെ എന്താ ഇതിനൊരു വഴിയുള്ളത്? വൈറ്റമിൻ ഡി ലഭിക്കാൻ പിന്നെ എന്താ ഒരു വഴിയുള്ളത്? വൈറ്റമിൻ ഡീൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഭക്ഷണത്തിൽ നിന്നും ഇത് ലഭിക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ വൈറ്റമിൻ ഡീൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാം. മുതിർന്ന ആളുകളാണ് എങ്കിൽ നമുക്ക് സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ്സിൻ്റെ അറുപതിനായിരം ഇൻ്റർനാഷണൽ യൂണിറ്റ്സിൻ്റെ വൈറ്റമിൻ ഡീൻ്റെ ക്യാപ്സ്യൂൾസ് കിട്ടും. അത് ആഴ്ചയിൽ ഒന്ന് വെച്ച് എട്ടാഴ്ച വരെ കഴിക്കാം. തുടർന്ന് ഓരോ മാസവും ഒരു ക്യാപ്സ്യൂൾ വെച്ച് കഴിച്ചാൽ മതി. കുട്ടികളാണ് എങ്കിൽ എയ്റ്റ് ഹൺഡ്രഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ്സിൻ്റെ അതുപോലെ തന്നെ ഫോർ ഹൺഡ്രഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ്സിൻ്റെയൊക്കെ വൈറ്റമിൻ ഡിയുടെ ഡ്രോപ്സ് കിട്ടും. ഇത് ഒരു ദിവസം ഒരു മില്ലി വെച്ച് നമുക്ക് കൊടുക്കാൻ കഴിയും. എട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് എങ്കിൽ ടെൻ തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ്സിൻ്റെ വൈറ്റമിൻ ഡിൻ്റെ ക്യാപ്സ്യൂൾ കിട്ടും. അത് ഒരു ദിവസം ഒന്ന് വെച്ച് നമുക്ക് കൊടുക്കാം. പന്ത്രണ്ട് വയസ്സിന് ശേഷമുള്ള കുട്ടികളാണ് എങ്കിൽ നമുക്ക് വലിയ മുതിർന്ന ആളുകൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കൊടുക്കാൻ കഴിയും. അലർജി, ആസ്മ ഒക്കെ ഉള്ള ആളുകളാണ്, അത് കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണ് എങ്കിൽ വൈറ്റമിൻ ഡീൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഒരു ആശ്വാസമെങ്കിലും കിട്ടും, അത് ഷുവറാണ്. സോ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. Thank.